ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുകയാണ്. അപ്പോൾ ഈസ്റ്ററൊക്കെ ആഘോഷിച്ച് കഴിഞ്ഞാണ്. അപ്പോൾ എൻ്റെ ഈസ്റ്ററിൻ്റെ ആഘോഷങ്ങളും കുറച്ച് നല്ല നല്ല റെസിപ്പികളും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള. എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ രാവിലെ തലേ ദിവസം വാങ്ങിച്ചു വെച്ചിരുന്ന ആ ബീഫൊക്കെ എടുത്ത് പുറത്ത് വെച്ച് ഐസൊക്കെ മാറാൻ വേണ്ടി മാറ്റി വെച്ചിട്ട്, അപ്പോൾ നമ്മുടെ സാധാരണ വിശേഷ ദിവസങ്ങളിൽ എന്തെങ്കിലുമൊക്കെ പായസം ഉണ്ടാക്കും. അപ്പോൾ ഇന്ന് പായസം വേണ്ടെന്ന് പറഞ്ഞ് നമുക്കൊരു ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അതിന് പകരം അങ്ങനെ ഞാൻ പാലൊക്കെ ഒന്ന് തിളപ്പിച്ച് അതിൽ ഇതുപോലൊരു കുറച്ച് സേമിയയും കൂടി ഇട്ട് ഒന്ന് വേവിക്കാം. നമ്മുടെ വീട്ടിൽ എത്ര ആൾക്കാരുണ്ടോ അതനുസരിച്ചുള്ള സേമിയ എടുക്കാം കേട്ടോ. അതൊന്ന് വെന്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് രണ്ട് സ്പൂൺ കസ്റ്റേർഡ് പൗഡർ വെള്ളമൊക്കെ ഒഴിച്ചതുപോലെ കലക്കി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. സിമ്പിളാണ്, നമുക്ക് ഉണ്ടാക്കാനും പറ്റും, അധികം ചിലവില്ല. അപ്പം കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമുള്ള ഐറ്റമല്ലേ. നമുക്ക് പുറത്തുനിന്നൊക്കെ വാങ്ങിക്കണമെങ്കിൽ നല്ല വിലയാവുമല്ലോ. ഇത് കസ്റ്റേർഡ് പൗഡർ വെറും നാൽപ്പത് രൂപ അങ്ങനെ എന്തോ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് നമ്മൾ സാധാ എല്ലാ ബേക്കറിയിലും കിട്ടും. ഇത് വാങ്ങിച്ച് വെച്ച് നമുക്ക് ഫ്രീസറിലോ ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിച്ച് നമുക്ക് ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി കൊടുക്കാം. അങ്ങനെ അതൊക്കെ കലക്കി ഒഴിച്ചതിന് ശേഷം ഒന്ന് തിളപ്പിച്ചിട്ട് ഒരു രണ്ട് ഏലക്ക ചതച്ചതും മധുരത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ഫ്രൂട്ട്സൊക്കെ ചേർക്കുമല്ലോ, അപ്പോൾ ആ മധുരത്തിനനുസരിച്ച് മാത്രം പഞ്ചസാര ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഓവറായി പോകരുത്. അപ്പോൾ ഇത് രാവിലെ തന്നെ തയ്യാറാക്കണം. എന്തെന്ന് വെച്ചാൽ ഫസ്റ്റ് ഞാൻ ഇതാണെന്ന് റെഡിയാക്കണം കേട്ടോ. എന്തെന്ന് വെച്ചാൽ ഇത് തണുക്കണം. ഇത് തണുത്ത് വീണ്ടും ഫ്രിഡ്ജിൽ വച്ച് വീണ്ടും തണുപ്പിച്ചാലേ അത് കുടിക്കാൻ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ കുട്ടികളൊക്കെ എണീറ്റ് ഒരു കാപ്പിയൊക്കെ കുടിച്ചിട്ട് കുടിക്കണമല്ലോ അവർക്ക്. അപ്പോൾ എല്ലാം കൂടെ ഉച്ചയ്ക്ക് കുടിക്കുന്ന പറ്റില്ല. അതുകൊണ്ടാണ് രാവിലെ ഫസ്റ്റ് ഇത് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഞാൻ അതെല്ലാം ദാ ഒരു പാത്രത്തിനകത്താക്കി തണുത്തപ്പോൾ ഫ്രിഡ്ജിലേക്ക് മാറ്റി. ഇനി ഒരു ഉച്ചയാകുമ്പം തണുപ്പ് ആയി വരും. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് കയ്യിലുള്ള ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തിടാം. പിന്നെ ഞാൻ അപ്പം ഒന്ന് ക്ലീൻ ചെയ്ത പാത്രമൊക്കെ ഒന്ന് അപ്പം തന്നെ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കാമെന്ന് വെച്ചില്ലെങ്കിൽ നമുക്ക് തന്നെ പാടായിരിക്കും. ഇതുപോലത്തെ എന്തെങ്കിലും ഫങ്ഷനും ഇതുപോലത്തെ അവസരങ്ങൾ വരുമ്പോൾ ഒത്തിരി പാത്രങ്ങളൊക്കെ കാണുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വെച്ച് പിന്നെ അതാ മോൻ എണീറ്റ് വന്നിട്ട് അപ്പോൾ അവനൊരു ഹാപ്പി ഈസ്റ്റർ പറയാമെന്ന് വിചാരിച്ച്. അലനെ ഹാപ്പി ഈസ്റ്റർ. രാവിലെ എന്തിനാണ് പരിപാടി? ടി വി അണക്കം, ഗെയിം തരാം.
ഇതാ പിന്നെ മുയലിനൊന്നും കൊടുത്തില്ല, പഴം എടുത്തു കൊടു. രാവിലെ എനിക്ക് സമയം കിട്ടിയില്ല, എടുത്തുകൂടെ. പിന്നെ അതാ ഞാൻ കിച്ചണിൽ വന്ന് നമ്മുടെ ആ ബീഫുണ്ടല്ലോ അതൊന്ന് പെരട്ടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നതെന്ന് പുറത്തുനിന്ന് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. നമ്മളെന്നും ദോശയും പുട്ടും ഒക്കെ അല്ലേ കഴിക്കണം, അതുകൊണ്ട് ഇന്ന് കുറച്ച് നമ്മൾ പൊറോട്ട വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അത് വാങ്ങിച്ച് വെച്ചുകൊണ്ട് ആ പണി ഇല്ല കേട്ടോ. അപ്പം ബീഫ് ഇത് അടിപൊളി ടേസ്റ്റാണ്. ഓയിലൊഴിച്ച് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളകും ചതച്ചത് ഒന്നിട്ട് ഒന്ന് ഫ്രൈ ആയി വരുമ്പം അതിലേക്ക് ഇതാ നമ്മുടെ മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. ആ പച്ചമണമൊക്കെ മാറി നല്ല കളർ കിട്ടും. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് സവാള, ഒത്തിരി സവാള ആകുമ്പോൾ നമുക്ക് അതിൻ്റെ ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇങ്ങനെ ഒന്ന് അതും ഒന്ന് ഫ്രൈ ചെയ്ത് വന്നിട്ട് നമ്മൾ ബീഫ് ഒന്ന് വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഉപ്പും മഞ്ഞളൊക്കെ ഇട്ട് അത് ഇട്ട് കൊടുക്കുക. ആ വെള്ളത്തിൽ നമ്മൾ ആ ബീഫ് വേവിച്ച വെള്ളം ഇനി ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് മിക്സ് ചെയ്ത് ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ സവാള ചെറുതായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നല്ലതായിട്ട് വെന്ത് ഗ്രേവിയായിട്ട് വരും. ഇതുപോലെ കറിവേപ്പിലയൊക്കെ ഇട്ട് മിക്സ് ചെയ്തൊന്ന് മൂടി വയ്ക്കുക. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും ഒന്ന് തുറന്ന് നോക്കുമ്പോൾ അതൊരുവിധം ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചതച്ച കുരുമുളക് ഇട്ട് കൊടുക്കുക. കുരുമുളക് പൊടി ഇടുന്നതിനേക്കാളും ടേസ്റ്റ് എപ്പോഴും ചതച്ച കുരുമുളക് ഇടുന്നതാണ്. അപ്പോൾ അത് നമ്മുടെ എരിവിനനുസരിച്ച് ഇടാം കേട്ടോ. പിന്നെ നമ്മുടെ ഗരം മസാല ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് ആവശ്യമെങ്കിൽ നെയ്യൊക്കെ കുറവാണെങ്കിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് മിക്സ് ചെയ്ത് വീണ്ടും ഒരു പത്ത് മിനിറ്റ് അടച്ചു വയ്ക്കുക. അപ്പം നല്ല ഡ്രൈ ആയി വരും, നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമുക്കിപ്പം എന്തിൻ്റെ കൂടെ കഴിക്കുകയാണെങ്കിൽ നെയ്ച്ചോറിൻ്റെ കൂടെ ചോറിൻ്റെ കൂടെ പൊറോട്ടയുടെ കൂടെ എല്ലാത്തിനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് റെഡിയായി. അങ്ങനെ നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാ റെഡിയായി കേട്ടോ. അപ്പോൾ ഇത് വാങ്ങിക്കേണ്ടി വന്നുകൊണ്ട് നമുക്ക് വീട്ടിൽ തയ്യാറാക്കേണ്ട. ഞാൻ പിന്നെ ഒന്ന് ആവി കയറ്റി എടുത്ത് അപ്പോൾ നല്ല പഞ്ഞി പോലെ കിട്ടും. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് ഇതാ fruitssalad ചെയ്യണം കേട്ടോ ചേട്ടൻ.
കപ്പലണ്ടിയൊക്കെ റെഡിയാക്കി.
കപ്പലണ്ടി അത് തോടില്ലാത്തതാ വാങ്ങിച്ചാ, തോടുള്ളതാണ് വാങ്ങിച്ചാ, തോടില്ലാത്ത എന്ത് വാങ്ങിക്കാത്ത?
വേറെ ഉള്ളത് നാട്ടിലതില്ല.
തണുപ്പുണ്ടോ അത്?
ആ, അത് തണുപ്പുണ്ട്.
ആറ് മണിക്ക് എന്തിനാ ഉണ്ടാക്കി വെച്ചത്? അങ്ങനെ നമ്മുടെ സേമിയ വേവിച്ച മിക്സില്ലേ, അതിലേക്ക് നമ്മൾ ഇട്ടത് റോബസ്റ്റ പഴവും മുന്തിരിയും കപ്പലണ്ടിയാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഏത് ഫ്രൂട്ട്സ് ഉണ്ടെങ്കിലും നമ്മുടെ മക്കൾക്ക് ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യും, അവരിഷ്ടത്തിന് കഴിക്കുകയും ചെയ്യും. പിന്നെ ചേട്ടൻ അതാ കുറച്ച് ഫ്രൂട്ടി ഫ്രൂട്ടിയൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് കുടിച്ചിട്ട്. അപ്പോൾ ഇത് പപ്പയാണ് കേട്ടോ. പപ്പയും അമ്മയിന്ന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ ഈസ്റ്ററായതുകൊണ്ട് പക്ഷേ അമ്മ അപ്പുറത്തിരുന്ന് കുടിക്കുകയാണ്, അതാണ് അത് എടുക്കാൻ പറ്റിയില്ല, കിട്ടിയില്ല. അങ്ങനെ അതൊക്കെ കഴിച്ച് പിന്നെ നമ്മുടെ ഈസ്റ്റേൺ സ്പെഷ്യൽ എന്ന് പറയുന്നത് നെയ്ച്ചോറാണ് കേട്ടോ. നെയ്ച്ചോറും ദാ ചിക്കൻ കറിയും നമ്മളെ ബീഫും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ റെസിപ്പിയൊന്നും ഞാൻ എടുത്തില്ല. അപ്പോൾ നമ്മുടെ ബിരിയാണിയുടെ കഴിക്കാനുള്ള ജ്യൂസ് എന്തിനാണ്?
വാട്ടർമെലൺ.
ഏ
തണ്ണിമത്തൻ.
അടിപൊളി തണ്ണിമത്തൻ ജ്യൂസും പപ്പ സ്പെഷ്യൽ തണ്ണിമത്തൻ ജ്യൂസല്ലേ, അമ്മ സ്പെഷ്യൽ ബിരിയാണി.
ബിരിയാണി.
ഏ കൊള്ളാമോ? മധുരമുണ്ടാ? ഏ നെയ്ച്ചോറും തണ്ണിമത്തൻ ജ്യൂസും ഒക്കെ ആയിട്ടിതാ ഇവർ ഫുഡ് കഴിക്കുന്നത്. ഏട്ടൻ്റെ ഒരു ഫ്രണ്ടാണ്. അപ്പോൾ അതൊക്കെ കഴിച്ച് ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് വിചാരിച്ച് എന്തായാലും ഒരു സ്നാക്സ് ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ വിചാരിച്ച് ഒന്ന് മാവൊക്കെ ഇതിൻ്റെ റെഡിയാക്കി വെച്ചിട്ട് ക്ലീൻ ചെയ്യാം. അപ്പോൾ നമുക്ക് പിന്നെ ഒരു മൂന്ന് നാല് മണിയാകുമ്പോൾ സ്നാക്സ് ഉണ്ടാക്കാമല്ലോ. വേറെ സ്നാക്സ് ഒന്നുമില്ല, നമ്മുടെ പഴംപൊരിയാണ്. പക്ഷേ നല്ല ടേസ്റ്റായിട്ടുള്ള പഴംപൊരിയാണ്. ഈ രീതിയിൽ തയ്യാറാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിനുവേണ്ടി ഒരു മിക്സിയുടെ ജാറിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഫസ്റ്റ് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. എന്തെന്ന് വെച്ചാൽ നമ്മുടെ മാവ് ഫസ്റ്റ് ഇടുമ്പോഴേ അത് അടുക്കി പിടിക്കും. അതുകൊണ്ട് ഫസ്റ്റ് വെള്ളം ഒഴിച്ചിട്ട് ഒരു കപ്പ് ചോറ്, നമ്മുടെ കയ്യിൽ ഏത് ചോറാണുള്ളത് ആ ചോറിട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി, ഒരു മൂന്ന് ഏലക്ക, ഒരു നുള്ളു ഉപ്പ്, പിന്നെ ഒരു നുള്ളു ബേക്കിംഗ് സോഡ, ഇത്രയും ഇട്ടിട്ട് ഇതാ ഞാൻ ഒന്നര കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ ആവശ്യത്തിന് മൈദ എടുക്കുക. അതിന് കാൽ കപ്പ് റവയും കൂടെ ചേർത്ത് നല്ലതായിട്ട് അരച്ചെടുക്കുക. പിന്നെ നമ്മുടെ ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക ഇടയ്ക്ക്. എന്നിട്ട് ഇതാ നല്ല അതായി ഈ പരുവാണല്ലോ നമ്മുടെ ബാറ്റർ. ഇത് ഇനി ഒരു പരന്ന പാത്രത്തിൽ ഒഴിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ പഴം മുക്കിയിടാൻ നമുക്ക് നല്ല ഈസി ആയിരിക്കും. എന്നിട്ട് റെസ്റ്റ് ചെയ്യണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ എനിക്കിനി കുറച്ച് ക്ലീനിങ്ങൊക്കെ ഉണ്ട്, ഫുഡൊക്കെ കഴിച്ച് അതൊക്കെ ഒന്ന് വൃത്തിയാക്കാനൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇതൊന്ന് ഞാൻ ഒരു പത്ത് പതിനഞ്ച് എത്ര ആ ഒരു അരമണിക്കൂർ എടുത്തേട്ടെ എനിക്ക്. മുപ്പത് മിനിറ്റൊക്കെ കഴിഞ്ഞാണ് ഞാൻ പിന്നെ ക്ലീൻ ചെയ്തൊക്കെ തീർന്നത്. അപ്പോൾ അത്രയും സമയം ഞാൻ ഇത് മാറ്റി വെച്ച് പിന്നെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഇതാ കിച്ചണിൽ വന്ന് ഇതാ ഒരു പാനിൽ ഓയിലൊഴിച്ച് ചൂടാക്കിയിട്ട് ഇതുപോലെ ഒന്നിട്ട് കൊടുക്കുക. സൂപ്പർ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. മക്കൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കട്ടെ മസ്റ്റായിട്ട്. എന്നിട്ട് നിങ്ങളെ അഭിപ്രായമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടെ. എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങൾ കാണുമല്ലോ, ഇഷ്ടമാണോന്നോ ഇഷ്ടമല്ലെന്നോ. എൻ്റെ വീഡിയോയെക്കുറിച്ച് ആരും ഇതുവരെ ഒരു കമൻറ്റും ഇട്ടിട്ടില്ല. എന്തെങ്കിലുമൊക്കെ ഒരു കമൻറ്റ് ഒന്ന് ഇടാം കേട്ടോ. അങ്ങനെ നമ്മുടെ പഴംപൊരിയൊക്കെ ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നല്ല ചൂട് ചായയും നല്ല ചൂട് പഴംപൊരി നല്ല ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഞാനും ആദ്യമായിട്ടാണ് കേട്ടോ ഈ രീതിയിൽ ഉണ്ടാക്കിയത്. നല്ല ടേസ്റ്റായിരുന്നു. അങ്ങനെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അങ്ങനെ അതൊക്കെ കഴിച്ച് പിന്നെ വൈകിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കണ സ്ഥലമൊക്കെ ഒന്നുകൂടെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടൊന്ന് സന്ധ്യയ്ക്ക് പ്രാർത്ഥിക്കില്ല. അപ്പം അതൊക്കെ കഴിഞ്ഞ് കേട്ടോ. പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ വൈകിട്ട് വീണ്ടും ഫുഡ് കഴിക്കാനുള്ള സമയമായി. അപ്പം മോന് ഫുഡൊന്നും വേണ്ടെന്ന് പറഞ്ഞ് അവന് വാട്ടർ മെലൺ ഒന്ന് ജ്യൂസ് അടിച്ച് കൊടുക്കാമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ അത് അതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കുറച്ച് മധുരമൊക്കെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത്, പാലൊന്നും ഒഴിച്ചില്ല, ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവന് ഇഷ്ടമാവും, ഇഷ്ടമായില്ലെങ്കിൽ പാലൊഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവൻ കഴിച്ചിട്ട് അങ്ങനെ അവനത് കൊടുത്ത്. പിന്നെ അടുത്ത് മോള് അവൾക്ക് നെയ്ച്ചോറും ചിക്കനും മതി എന്ന് പറഞ്ഞ് പിന്നെ അതും ഇതാ സലാഡൊക്കെ ഉണ്ടായിരുന്നു, അത് കൊടുത്ത്. ബീഫൊന്നും എടുത്തില്ല.
പിന്നെ ഏട്ടനിതാ ദോശ ഇട്ട് കേട്ടോ, റാഹി കൊണ്ടുള്ള ദോശ ഉണ്ടായിരുന്നു, മാവ് ഫ്രിഡ്ജിലുണ്ടായിരുന്നു, അതും ചുട്ടാ ചിക്കനും ഉണ്ടായിരുന്നു. പിന്നെ ഞാനിതൊന്നും എടുത്തില്ല, ബ്രെഡ് ഉണ്ടായിരുന്നു, ഗോതമ്പിലെ ബ്രെഡും പിന്നെ ചിക്കൻ. പക്ഷേ ഈ ബ്രെഡ് ആകെ ഒരെണ്ണേ കഴിച്ചുള്ളൂ കേട്ടോ, ഞാൻ ഇത്രയൊക്കെ എടുത്തെങ്കിലും. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ ബാക്കിയുണ്ടായിരുന്നല്ലോ, ബിരിയാണി, അതിപ്പോൾ നെയ്ച്ചോറും ചിക്കൻ കറിയും ബീഫും ഒക്കെ. അപ്പോൾ അതെല്ലാം ഒന്ന് ഫ്രിഡ്ജിൽ വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇനി എന്തായാലും നാളെ ഇത് തന്നെ ആയിരിക്കും. പിന്നെ അതാ രാത്രിയായി, മോൻ ദാ ഉറങ്ങ ഉറക്കം വന്ന് ഓടയാണ്. മുകളിലേക്ക് ടി വിയൊക്കെ ഓഫ് ചെയ്തിട്ട് പാവം പോയി. അപ്പം ഞാനിതാ ഇവിടെ വന്നൊന്ന് ജസ്റ്റ് ഒന്ന് പ്രാർത്ഥിക്കട്ടെ. നമ്മളെന്തായാലും നമ്മളെ ദൈവം ഇത്രയും നേരം നമ്മളെ നടത്തിയില്ലേ, അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് ഒന്ന് നന്ദിയൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് പിന്നെ കിടക്കാൻ പോകും. അപ്പം ഇന്നത്തെ വീഡിയോയും വിശേഷമൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ചു. പിന്നെ നമ്മുടെ റെസിപ്പിയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. ഓക്കെ.